പിന്നെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വിഷയമാണ് എല്ലാ ആളുകളുടെ മനസ്സിലും പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിനോട് നേരിട്ട് അങ്ങ് ചോദിച്ച പോരെ എന്തിനാ പിന്നെ അതിന്റെ ഇടക്കൊരാളെ നിർത്തുന്നത് നേരിട്ട് പടച്ചടപ്പിനോട് ചോദിക്കാൻ അള്ളാഹുവിനോട് ചോദിക്കാൻ നമുക്ക് അവസരമുണ്ടപ്പോ പിന്നെ ഓസുൽ നമു അല്ലെങ്കിൽ മമ്പുറത്തെ തങ്ങള് ഇങ്ങനെയുള്ള മഹാന്മാരെ വലുതാക്കി വെച്ച് അവരെയും കൂടി കൂട്ടേണ്ട കാര്യം എന്താണ് അള്ളാഹുവിന്റെ പരിശുദ്ധ കുറൻ കൃത്യമായി പറഞ്ഞതാണ് വസീല വസീല ജനങ്ങളെ നിങ്ങൾ ചെയ്ത് ജീവിക്കുകയും തേടുകയും വേണം നോക്കൂ നിങ്ങൾ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഇന്ന വിഷയത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനേക്കാൾ വലിയ തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടു കൊടുക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത് അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചുകൂടെ എന്തിനാണ് ഇടയിൽ ഒരു വെക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നു എന്നാണ് അത് യഥാർത്ഥത്തിൽ തൗഹീദാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബാനു തല പറഞ്ഞ കാര്യമാണ് അള്ളാഹു സുബാനു തല പ്രവാചകനോട് പറയുകയാണ് എൻ്റെ അടിമകൾ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ പറയണം ഞാൻ അവരുടെ സമീപസ്ഥനാണ് അതുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ അവർക്ക് ഉത്തരം നൽകും അപ്പോൾ അള്ളാഹുവിനെ നേരിട്ട് വിളിക്കാനാണ് അള്ളാഹു സുബാനു തല പഠിപ്പിക്കുന്നത് വകാല റബുക്കും നിങ്ങളുടെ റബ്ബ് പറയുന്നു നിങ്ങൾ എന്നോട് ദ്വായ ചെയ്യൂ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം പരിശുദ്ധ ഖുർആാനിലെ മുഴുവൻ പ്രാർത്ഥനകളും പ്രിയപ്പെട്ടവരെ നിങ്ങൾ പരിശോധിച്ചോളൂ എന്നോ റബ്ബി എന്നോ അള്ളാഹുമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് നേർക്കു നേരെയുള്ള പ്രാർത്ഥനയെ നമുക്ക് പരിശുദ്ധ ഖുർആാനിൽ കാണാൻ സാധിക്കുന്നുള്ളൂ അവിടെ ഒരു ഹൗസുല്ലാളമിനെയും ഇടയിൽ വെക്കുന്നില്ല ഒരു മഹാനെയും ഇടയിൽ വെക്കുന്നില്ല ഒരു നബിയെയും ഒരു മലക്കിനെയും ഒരു ജിന്നിനെയും ഒരു വലിയനെയും ഇടയിൽ വെക്കാതെ നേർക്കു നേരെ റഹ്മാനായ റബ്ബിനോടുള്ള പ്രാർത്ഥനകളാണ് മുഹമ്മദ് നബി സലാഹു അലൈവ് വസല്മ എത്രയധികം പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതിലെവിടെയെങ്കിലും തന്നെ ഏതെങ്കിലും ഒരു മഹാനെ മുൻനിർത്തി ഒരു കൗസുല്ല അളമിനെ മുൻനിർത്തി ഒരു തങ്ങളെ ഒരു വലിയനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയില്ല അപ്പോൾ നേർക്ക് നേരെ റബ്ബിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് അതാണ് നാം ജനങ്ങളെ ആയത്തുകൾ ഓതി ഹദീസുകളോദി പഠിപ്പിക്കുന്നത് എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് അതാണ് തെറ്റിദ്ധരിപ്പിക്കൽ എന്നിട്ട് ഇടയാളന്മാരെ വെക്കാൻ തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽമാ ഇതയിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തോതുകയാണ് വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും അള്ളാഹുവിലേക്ക് വസീല തേടുകയും വേണം അതിലൂടെ അയാൾ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ഇവിടെ വസീല എന്ന് പറഞ്ഞാൽ അത് മമ്പുറം തങ്ങളാണ് സി എം മടവൂരാണ് മൊഹിദീൻ ഷെയ്ഖാണ് അതേപോലെയുള്ള കൗസുൽ അളമുകളാണ് ഇവരൊക്കെയാണ് അവരെ ഇടയാളന്മാരാക്കി വെച്ച് അമ്പിയാക്കളെ ഇടയാളന്മാരാക്കി വെച്ച് അവരുടെ ഹക്ക് ജാഹു പറക്കത്തുകൊണ്ടോ അല്ലെങ്കിൽ അവരോട് നേരിട്ടോ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് എത്തേണ്ടത് എന്ന് ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ ആയത്ത് ഏറ്റവും ആദ്യം സഹാബത്തിന് ഓദി കൊടുക്കുന്നത് നബിസ്ലാഹു അലി അല്ലേ ആ അള്ളാഹുവിൻ്റെ റസൂലിന് വസീല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് അറിയാതെ പോയതാണോ കാരണം വിസലല്ലാഹു അലൈ വസ്ലമ ഒരിക്കൽ പോലും അംബിയാക്കളുടെയോ സ്വാലിങ്ങളുടെയോ ഹക്ക് ജാഹുബറക്കത്തിനെ മുൻനിർത്തിക്കൊണ്ട് തേടിയിട്ടില്ല അങ്ങനെ തേടാനുള്ള ഒരു ദുരാ പോലും സൊഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതായി സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണുക സാധ്യമല്ല എന്നിട്ടും വസീല എന്നാൽ ഇതേപോലെ ഇടയാളന്മാരെ വയ്ക്കലാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് അതേപോലെ തന്നെ ഈ നബിയിൽ നിന്ന് ഓദിക്കേട്ട സ്വഹാബികൾ ആ സ്വഹാബികൾ ഒരുപാട് കാലം ലോകത്ത് ജീവിച്ചിരുന്നിട്ടുണ്ടല്ലോ അവരുടെ ഒരാളുടെയും പ്രാർത്ഥനയിൽ മഹാന്മാരോടുള്ള പ്രാർത്ഥന നേർക്കുനേരെയുള്ള പ്രാർത്ഥന കാണാൻ കഴിയില്ല മുഹമ്മദ് നബി സല്ല അലൈഹി ഇസ്ലമയോട് പോലുമുള്ള പ്രാർത്ഥന കാണാൻ കഴിയില്ല അവരുടെ പ്രാർത്ഥനകളിൽ എവിടെയും തന്നെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ടുള്ള ഒരു തേട്ടം നമുക്ക് കാണാൻ കഴിയില്ല കാരണം അവരാരും ഇവിടെ പറഞ്ഞ അൽ വസീല എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ മധ്യവർത്തികളെ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കലാണെന്ന് നബി മനസ്സിലാക്കിയിട്ടില്ല സ്വഹാബികൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടില്ല ഈ ഉമ്മത്തിലെ അയിമ്മത്തുകൾ അഖീതയുടെ വിഷയത്തിൽ കിതാബുകൾ എഴുതിയിട്ടുണ്ട് കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ കിതാബുകൾ എഴുതിയിട്ടുണ്ട് പ്രാർത്ഥനകളുടെ മര്യാദകൾ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് അവിടെ എവിടെയെങ്കിലും ഇടയാളന്മാരെ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ബാബുകൾ വെച്ച് അവരാരും വിശദീകരിച്ചതും നമുക്ക് കാണാൻ സാധ്യമല്ല പ്രാമാണികരായ മുഫസ്സിരി ആരും തന്നെ ആ രൂപത്തിൽ വിശദീകരിച്ചിട്ടുമില്ല അതുകൊണ്ടാണ് അല്ലാമ ഇബിനു കസീർ ഇലൈഹിൽ വസീല എന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞു ഖാല സുഫിയാനു സൗരി അബി അൻ അബ്ബാസിൻ ഐ അൽ ഖുർബ ഇവിടെ വസീല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മാർഗങ്ങളാണ് വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളുമാണ് കഥാകാല മുജാഹിദുൻ ഇവരൊക്കെ വലിയ വലിയ തെവീലിൻ്റെ ആളുകളാണ് മുഫസ്സിരിങ്ങളാണ് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള വഴികൾ തേടുക എന്ന് പറഞ്ഞാൽ അത് ഇബാദത്തുകളാണ് കുർബാത്തുകളാണ് അതല്ലാതെ മഹാന്മാരുടെ ജാഹ് ഹക്കുജാഹുബറക്കത്തുകളല്ല ഔലിയാക്കളോടും അമ്പിയാക്കളോടും പ്രാർത്ഥിക്കലല്ല വീണ്ടും അദ്ദേഹം പറയുന്നു പറഞ്ഞു ഐ ഇലൈഹി വൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുക അവന അനുസരിച്ചുകൊണ്ടും അവൻ തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടും അപ്പോൾ വസീല എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനുസരിക്കലാണ് അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യലാണ് ഒരിക്കലും ഷിർക്ക് അള്ളാഹു തൃപ്തിപ്പെടുകയില്ല അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന അള്ളാഹു തൃപ്തിപ്പെടുകയില്ല ബിദഗ്ത്തുകൾ അള്ളാഹു തൃപ്തിപ്പെടുകയില്ല എന്നിരിക്കെ ഹക്ക് ജാഹു ബറക്കത്തുകൊണ്ട് തേടുക എന്നുള്ള ബിദഗത്ത് മഹാന്മാരോട് വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ള ഷിർക്കിൻ്റെ പ്രവർത്തനം അത് അല്ലാഹു എങ്ങനെ തൃപ്തിപ്പെടും അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന കാര്യമാണ് ഇവർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് മറിച്ച് വസീല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലെ കടുപ്പിക്കുന്ന കാര്യങ്ങളാണ് അത് തൗഹീദും സൽപ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളും സുന്നതനുസരിച്ചുള്ള ജീവിതവുമാകുന്നു ശേഷം അദ്ദേഹം പറയുന്നു പറഞ്ഞതിൽ അഭിപ്രായ അഭിപ്രായ വ്യത്യാസമില്ല എല്ലാവരും വസീല എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസമാണ് സൽകർമ്മമാണ് സുന്നത്തുകൾ അനുസരിച്ചുള്ള ജീവിതമാണ് അതല്ലാതെ മഹാന്മാരോടുള്ള തേട്ടമല്ല അവരെ വസീലയാക്കിക്കൊണ്ടുള്ള പ്രാർത്ഥനയുമല്ല മഴ കിട്ടാതായപ്പോൾ സഹോദരനായ അബ്ബാസ് വസീലയാക്കിയതും ഹദീസിലുണ്ടല്ലോ എന്നിട്ട് വസീലയാക്കരുത് എന്ന് പറയുന്നത് അടിസ്ഥാനത്തിലാണ് വസ്സലാം മുർസലീൻ വ വ വ മുഹമ്മദിൻ അസ്ഹാബിഹി വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് മഹാന്മാരായ ആളുകളെ മധ്യവർത്തികളാക്കി വസീലയാക്കി ദ്വാ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹുവേ ഇന്ന ആളുകളുടെ ഹക്ക് ജാഹു കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമേ എന്നിങ്ങനെ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്തിന് മുൻനിർത്തി ദ്വാ ചെയ്യുന്നതാണ് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും ശരി മരിച്ചവരാണെങ്കിലും ശരി അങ്ങനെ ഒരു ദ്വായുടെ രീതി നബി അല്ലാഹു അലൈ വസലമ കാണിച്ചു തന്നിട്ടില്ല പരിശുദ്ധ ഖുറാനിൽ എവിടെയും തന്നെ ഏതെങ്കിലും ഒരു മഹാൻ്റെ ഹക്ക് ജാഹു ബറക്കത്തുകൊണ്ട് അമ്പിയാക്കളോ ഔലിയാക്കളോ പ്രാർത്ഥിച്ചത് കാണാൻ കഴിയില്ല നബി അള്ളാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ട് ഈ പ്രാർത്ഥനകളിൽ എവിടെയും തന്നെ ഒരാളുടെയും ഹക്ക് കൊണ്ട് ജാഹു കൊണ്ട് ബറക്കത്ത് കൊണ്ടുള്ള പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയില്ല അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ഒരു രീതി ബിദാറ്റാണ് ഇനി ഒരാൾ വിശ്വസിക്കുന്നത് ഇങ്ങനെ മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹു തരാൻ നിർബന്ധിതനായി തീരുമെന്ന് വിശ്വസിച്ചാൽ അത് ശുറുക്കുമായി അതേപോലെ തന്നെ തവസ്സുൽ എന്ന പേരിൽ വസീല എന്ന പേരിൽ ജനങ്ങൾക്കിടയിൽ മറ്റൊരു തെറ്റിദ്ധാരണ കൂടിയുണ്ട് എന്താണത് മൊഹിദീൻ ഷെയ്ഖയെ രക്ഷിക്കണേ അല്ലെങ്കിൽ ബദരീങ്ങളെ കാക്കണേ അല്ലെങ്കിൽ ഇന്നാലിന്ന തങ്ങളെ എൻ്റെ രോഗം മാറ്റണേ എന്ന് പറയുന്നത് പോലും തവസ്സുലാണ് എന്നാണ് ആളുകൾ കരുതിയത് അത് പച്ചയായ അവരോടുള്ള പ്രാർത്ഥനയാണ് നേർക്ക് നേരെയുള്ള പ്രാർത്ഥനയാണ് ഇത്തരം കാര്യങ്ങളാണ് പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നാൽ ഇവിടെ പറയപ്പെട്ട രണ്ട് സംഭവങ്ങൾ ഈ രണ്ട് സംഭവങ്ങളിലും ഉള്ളത് എന്താണ് ജീവിച്ചിരിക്കുന്ന പ്രവാചകനോട് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു സ്വഹാബിയോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ് ഇത് ഇസ്ലാം വിലക്കിയ കാര്യമല്ല നബിമാർ ജീവിച്ചിരിക്കെ ആ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒറ്റപ്പെട്ട വ്യക്തികളും സമൂഹവും പ്രവാചകന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്രവാചകന്മാർ പ്രാർത്ഥിച്ചിട്ടുണ്ട് അപ്പോൾ നബി അപ്പൊ അലൈഹി അലിസ്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മഴ കിട്ടാതായപ്പോൾ നബിയോട് അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നബി അലൈഹി അലിസ്ലാം ദ്വാ ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ അവർക്ക് നമസ്കാരത്തിന് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക നമസ്കാരമുണ്ട് അതിന് നേതൃത്വം നൽകിക്കൊണ്ട് നബി അള്ളാഹു അലൈ വസലമ നമസ്കരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് നമുക്കും ഇത് മാതൃകയാക്കാം നാം നമ്മുടെ നാടുകളിൽ മഴയില്ലെങ്കിൽ നമുക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം നല്ല മനുഷ്യന്മാരെന്ന് നമുക്ക് തോന്നുന്ന ആളുകളോട് ദുഃഖ ചെയ്യാൻ ആവശ്യപ്പെടാം അവരെ ഇമാമിയങ്ങളാക്കി നിർത്താം അത് ഇസ്ലാം വിലക്കുന്നില്ല എന്ന് മാത്രമല്ല ഇതിൽ വളരെ വലിയൊരു തെളിവ് ചോദ്യകർത്താവ് തന്നെ നമ്മുടെ മുന്നിൽ തന്നിട്ടുണ്ട് എന്താണത് അബ്ദാസുബിന് അബ്ദുൽ മുത്തലിബ് റലി അള്ളാ നുഹുവിനെ കൊണ്ട് അവർ മഴയ്ക്ക് വേണ്ടി തേടിയില്ലേ എന്തുകൊണ്ട് നബി അവർ ഉപയോഗപ്പെടുത്തിയില്ല കാരണം നബി നബിസ്ഹു അലൈ വസലമ മരണപ്പെട്ടതിന് ശേഷം അവർ നബിയുടെ ഹക്ക് ജാഹു ബറക്കത്തുകൊണ്ട് തേടിയില്ല അത് അനുവദനീയമായിരുന്നെങ്കിൽ മരിച്ചാലും പ്രശ്നമില്ല മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും ഒരുപോലെയാണെങ്കിൽ നബിയെ മാറ്റി നിർത്തിയിട്ട് സ്വഹാബികൾ മറ്റൊരു സ്വഹാബിയെ പിടിക്കുമോ അവർ ഒരിക്കലും ചെയ്യൂല കാരണം അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ ശ്രേഷ്ഠതയുള്ള വേറെ ആരാണുള്ളത് അതുകൊണ്ട് തന്നെ സ്വഹാബികൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് അവരോട് ദാ ചെയ്യാൻ ആവശ്യപ്പെടേണ്ടത് അവരെ വസീതയാക്കേണ്ടത് അതുകൊണ്ട് തന്നെ റസൂൽ അള്ളഹിസ്ലം മരണപ്പെട്ടപ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന അബ്ബാസ്ബിന് അബ്ദുൽ മുത്തലിബ് അലീ അള്ളഹ്വനെയാണ് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കാൻ ഇമാക്കിയത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും ഒരുപോലെയല്ല അപ്പോൾ നമുക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിച്ചിരിക്കുന്ന രവിമാരോടോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന നല്ല മനുഷ്യന്മാരോടോ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾ ഇമാമായി നിൽക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നതിന് ഇസ്ലാമിൽ യാതൊരു വിലക്കുമില്ല എന്നാൽ മരിച്ചുപോയ ആളുകളോട് നേർക്കു നേരെ വിളിച്ചു പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ഹക്ക് ജാഹു പറക്കത്തുകൊണ്ട് ഇന്നാലിന്ന് ഷെയ്ഖിൻ്റെ ഹക്ക് ജാഹു പറക്കത്തുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയുക ഇത്തരം രീതികളൊക്കെ ബിദത്തും ശുർക്കുമാണ് നബിയോ സ്വഹാബികളോ കാണിച്ചു തന്നിട്ടില്ല അപ്പോൾ വിഷയത്തെ കൃത്യമായി വേർതിരിച്ചു മനസ്സിലാക്കണമെന്നാണ് മാന്യ പ്രേക്ഷകരോട് ആവശ്യപ്പെടാനുള്ളത്